മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം ഫുള്ള് ചെത്തരുത്. ഇതാണ് ചെള്ളി. ചെള്ളിയാണ് ഈ വീടിൻ്റെ ഐശ്വര്യം. മായാമഞ്ചലിൽ ഇതുവഴിയെ പോകും തിങ്കളേ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ. അവന്റെ ഒരു ചോക്ലേറ്റ്.
ഇതാണ് ഉമ്മാൻ്റെ കോഴി, പുതിയ കോഴിക്കുട്ടികളാ. ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ അലങ്കാരമുള എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ മുളപ്പിച്ചെടുക്കാം എന്നുള്ള വീഡിയോ ആണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ മുളയല്ലേ, ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് സൈഡിലുള്ള മുളയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് എളുപ്പത്തിൽ മുളപ്പിച്ചെടുക്കാം. സംഗതി വെറുതെ കുഴിച്ചിട്ടാലൊന്നും ഉണ്ടാവില്ല. അതിന് ചില പാർട്ട് പാർട്ടായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും വീട്ടിൽ സുഖമായിട്ട് മുളപ്പിച്ചെടുക്കാം. അപ്പോൾ എന്തായാലും അതിൻ്റെ പാർട്ട് പാർട്ടുള്ള വീഡിയോ എന്തെങ്കിലും ഫുള്ളായിട്ട് കാണണം, എന്നാലേ കറക്റ്റ് മനസ്സിലാവുള്ളൂ. ഓക്കെ, ആ വീഡിയോയിലേക്ക് പോകാം. ഇത് സാധാരണ മുളയല്ല, ഇത് കുറച്ച് ഡിസൈനൊക്കെ ഉള്ളതാണല്ലോ. ഈ ഭാഗം കണ്ട, ഇവിടെയൊക്കെ കണ്ടോ ഒരു ലൈൻസ് ലൈൻസ് കണ്ട. സാധാരണ മുളയിലാണെങ്കിൽ ഫുള്ള് യെല്ലോ കളർ ഉണ്ടാവുള്ളൂ. ഇതിടയിലൊരു കടും പച്ച കളറിൽ മൂന്ന് ലൈൻസ് ഇങ്ങനെ ഇടക്കിടക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ഇവിടെ കണ്ട. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് മുള്ളൊന്നുമില്ല, ഇതിൽ മുള്ളൊന്നും ഉണ്ടാവില്ല. ഇവിടെ നമ്മൾക്ക് മുള്ള് തട്ടാനൊന്നുമില്ല, മുള്ളില്ലാത്ത മുളയാണിത്. ഇത് നമുക്ക് മുളപ്പിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഇതിന് മെയിനായിട്ട് വരുന്നത് ഇത് ഈ സൈഡിൽ ഈ സാധനം കണ്ട, ഇങ്ങോട്ട് ഫോക്കസ് ചെയ്യടാ. ഇതാ ഈ സാധനം, ഇത് നമ്മൾ പുഴക്കിയെടുക്കണം. പുഴയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു കത്തിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചെത്തി ചെത്തിയിട്ട് ഈ സാധനം പുഴക്കിയെടുക്കണം. ഈ സാധനമാണ് നമ്മൾ പിന്നീട് മുളപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ ഗായ്സ്, അടുത്ത നമുക്ക് ഇത് മുറിക്കണം. മുറിക്കണം എന്ന് പറഞ്ഞാൽ ഇതിൽ ഏകദേശമൊക്കെ ആയ സാധനം വേണം മുറിക്കാൻ. കാരണം കുറച്ച് വേര് ഇതൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ അടിയിൽ കുറച്ച് വേര് വരണല്ലേ, ഈ സാധനം പെട്ടെന്ന് മുളക്കുക. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഈ അടിയത്തൊക്കെ ഇതേമാതിരി ഇങ്ങനെ നിൽക്കണ പറ്റില്ല, അത്യാവശ്യം വേര് വേണം. വേരുള്ള നമുക്ക് പറിക്കാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ ഇതിപ്പോൾ അറുത്തെടുത്ത മുളയാണ്. ഇതാണ്ട ഈ സൈഡിലൊക്കെ കണ്ട അടിയിൽ വേര് വന്നിക്കണ്ട. അപ്പം ഇങ്ങനെ വേര് വരണം, എന്നാലും നമുക്ക് ആ പ്രോസസ്സൊക്കെ സെറ്റായി ചെയ്യാൻ പറ്റുക. ഇനി നമുക്കിത് ഇവിടം വെച്ചിട്ട് എന്ത് ചെയ്യണം, മുറിക്കണം.
ദാ ഇത്തരത്തിൽ നമ്മളിത് മുറിച്ചെടുക്കണം, ദാ ഈ ഒരു ടൈപ്പിൽ. എന്നിട്ട് നമുക്ക് ഇവിടെ വെച്ചാണ് ഇതുള്ളത്. ഇത് ഈ ഒരു ചീന്ത് കണ്ടോ, ഈ ചീന്ത് ഇങ്ങനെ തന്നെ നിൽക്കണം, ഇത് ഫുള്ളായിട്ട് മുറിക്കരുത്. കണ്ടോ, ഈ ഒരു ടൈപ്പിൽ നമ്മളിത് ചെത്തിയെടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഒരു തൊലി ഫുള്ളായിട്ട് നമ്മൾ ചെത്തരുത്, അപ്പോൾ പെട്ടെന്ന് സാധനം അളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ നമ്മൾ ഈ ഭാഗം മാത്രം വെക്കണം. ഇത് കറക്റ്റ് കാണുന്നില്ലേ? ഇതാ ഈ ഒരു ടൈപ്പിലാണ് ഇത് ശരിക്കും ചെത്തേണ്ടത്. അടിയിൽ വേരുണ്ട്, നമ്മൾ ഈ സാധനം ഫുള്ള് ചെത്തരുത്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഈ ഗ്ലാസിൻ്റെ ഏകദേശം മുക്കാ ഭാഗവും വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം എന്താട്ടണം, നമ്മൾ ഈ തയ്യാറാക്കി വെച്ച ഈ മുളയുടെ ഈ കൂമ്പ് നമ്മൾ എന്താട്ടണം, വെള്ളത്തിൽ മുക്കി വെക്കണം. മുക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇത് ഈ നീളമുള്ള സാധനം മേലെ എന്താ ചിരിക്കണേ, ഈ നീളമുള്ള സാധനം മേലെ വരുന്ന രീതിക്കായിരിക്കണം നമുക്ക് ഈ സാധനം വെക്കേണ്ടത്. മനസ്സിലായോ? ഞങ്ങൾ ചിരിക്കണം ഒന്നുകൊണ്ടല്ല കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കരുത്. അവനത് പറയുമ്പോൾ ഒരു ചിരി വരികയാണ്. സത്യം പറഞ്ഞാൽ ഈ കൂമ്പ് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെക്കണം. ഇത് ഏകദേശം ഒരു മാസം മുതൽ 2-3 മാസം വരെ ഇട്ട് വെച്ചാലുള്ളൂ ഇത് കറക്റ്റ് തൂമ്പ് വരിക. തൂമ്പ് ഏകദേശം ഇതിൻ്റെ ഈ ഭാഗത്തായിരിക്കും തൂമ്പ് വരിക. ഈ ഭാഗത്ത് ചെറിയ ചെറിയ തൂമ്പ് വരാൻ തുടങ്ങും, വേരടിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങും. നമുക്ക് കറക്റ്റ് ഇങ്ങനൊരു എന്താ വിസിബിളായി കാണാൻ പറ്റിയൊരു കുപ്പി ഗ്ലാസ്സിനാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഇതിൻ്റെ വളർച്ച കറക്റ്റ് കാണാൻ പറ്റും. അതാണ് ഞാൻ ഈ കുപ്പി ഗ്ലാസ് എടുത്തത്. ഓക്കെ, ഇത് ഞാൻ വളർന്ന് വന്നത് ഞാനത് കാണിച്ചു തരാം. ഇത് ഉണ്ടാക്കി വെച്ച് വളർന്ന് വന്നത് ഞാൻ വേറെ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ മറ്റേ 2 മാസം കഴിഞ്ഞാലുള്ളൂ നമുക്ക് മുള വരിക. നമ്മൾ ഏകദേശം 2 മാസം മുന്നേ ചെയ്ത് വെച്ച തൈയാണ് നമ്മൾ ഈ മുറ്റത്തിൻ്റെ ഈ സൈഡിലായിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, ഇതിപ്പോൾ നമ്മൾ ഇതേമാതിരി മുളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വലിയ മുള തൈ ഉണ്ടെങ്കിൽ ആ മുള വെറുതെ ഇതിപ്പോൾ നമ്മളെ ഇതിൻ്റെ സൈഡിൽ നട്ട സാധനമാണ്. ഗായ്സ്, അപ്പോൾ നമ്മളെ മുളയുടെ വീഡിയോ ഏകദേശം കഴിഞ്ഞ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഞാൻ ചെയ്ത പോലെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും വീട്ടിൽ മുള ഈസിയായിട്ട് മുളപ്പിച്ചെടുക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി കൂടുതൽ രസകരമായ ഇതേപോലത്തെ വീഡിയോസ് കൊണ്ട് ഞാൻ വീണ്ടും വരാം. ബൈ.